ഹായ് കൂട്ടുകാരെ, എൻ്റെ വീട്ടിലാണെങ്കിൽ എൻ്റെ അനിയത്തിയുടെ നാൽപ്പതിന് കുളി, അതിൻ്റെ ഫംഗ്ഷൻ നടക്കാനായിട്ടുള്ള ടേബിളും കസേരയൊക്കെ അണ്ണനും ഞാൻ എൻ്റെ അത്തച്ചിയും കൂടെ പോയി എടുത്തുകൊണ്ട് വന്നു കേട്ടോ. ഇത് ശനിയാഴ്ചയാണ് ഉച്ചയ്ക്കുള്ള കാണുന്നത് കേട്ടോ. അപ്പോൾ ഫംഗ്ഷൻ നടക്കുന്നതിൻ്റെ ഭാഗമായി ലൈലാക്കായും സുനിയക്കായും ഞങ്ങളുടെ നൂറാപ്പെണ്ണും കൂടെ അരിയാൻ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് വന്നതാണ്. പക്ഷേ അപ്പോഴത്തേക്ക് നമ്മുടെ സാധനങ്ങളൊന്നും വന്നിട്ടില്ല. ഇക്ക അപ്പോഴത്തേക്കൊരു പത്തരയ്ക്കേ കൊണ്ടുവരത്തുള്ളായിരുന്നു. അങ്ങനെ ഞാനും ഇക്കായും അത്തായും അമ്മായും ഞങ്ങൾ നാല് പേരും കൂടെ ഒരു വെളുപ്പിനെ മൂന്ന് മൂന്നരയോളം ആയി കിടക്കാൻ തന്നെ. സവോളയൊക്കെ അരിഞ്ഞ് എല്ലാം സെറ്റാക്കി കിടന്നപ്പോഴത്തേക്ക് പിന്നെ പിള്ളേർ, പിന്നെ കുഞ്ഞ് അതിനിടയ്ക്ക് ഉണർന്ന് ഞാൻ കുഞ്ഞിനെയൊക്കെ കിടത്താനായിട്ട് ചെന്ന് ചെന്ന് വീണ്ടും ഞാൻ അവിടെ ഇച്ചിരി നേരം കിടന്ന് ഉറങ്ങിപ്പോയി. പിന്നെ ഒരു ആറ് മണിയായി ഞാൻ എഴുന്നേറ്റ് വന്നപ്പോൾ. ആ ആറ് മണിക്കത്തെ ദൃശ്യമാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ അരിയൊക്കെ സെറ്റാക്കി ഇടാൻ നമ്മുടെ സവോളയൊക്കെ അപ്പോഴത്തേക്ക് വഴണ്ടുകൊണ്ടിരിക്കുവാണ് കേട്ടോ അവിടെ. അപ്പോഴത്തേക്ക് നേരമൊക്കെ നല്ല വെളുത്ത് സാലഡിനുള്ള സവോളകളും അപ്പം നമ്മൾ പാത്രത്തിലോട്ട് ഇട്ടപ്പോഴത്തേക്കും തികയത്തില്ല. അപ്പോൾ അതിന് ബാക്കി കുറച്ചുകൂടെ അരിയാനുണ്ട്. അതിനിടയ്ക്ക് സവോള വഴറ്റുന്നതൊക്കെ പോയി ഞാനിങ്ങനെ വീഡിയോ എടുത്തതാണ് കുറച്ച് നേരം കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് പച്ചടി, കിച്ചടി, പരിപ്പ്, പപ്പടമൊക്കെ റെഡിയാക്കാനായിട്ട് നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കൂട്ടാനായിട്ട് ചിന്നമ്മായ, ലൈലാക്ക, സുനീക്ക, ഞങ്ങളുടെ റമലാപ്പി എല്ലാവരും എത്തി. പിന്നെ ആകെ ഒരു ബഹളമായിരുന്നു കേട്ടോ. അങ്ങനെയാണല്ലോ നമ്മുടെ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടാകുമ്പോൾ അല്ലേ, കൂടുമ്പോൾ മുമ്പുള്ള നമ്മുടെ കുടുംബത്തിലേക്ക് നമ്മുടെ ബന്ധുക്കളെല്ലാം വന്ന് അല്ലേ, നമ്മളെന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് കഥയൊക്കെ പറഞ്ഞ് അരിഞ്ഞ് ഓരോന്നൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു സുഖം വേറെയാണല്ലോ അല്ലേ. അങ്ങനെ ചെമ്പിലോട്ട് അരിയൊക്കെ തട്ടി. അപ്പോൾ അത് കാണാൻ വേണ്ടി ഞാൻ ഓടി വന്നതാണ്. അപ്പോഴത്തേക്ക് അരിയൊക്കെ തട്ടി കഴിഞ്ഞു. ആ ഞാൻ വീണ്ടും അടുക്കളയിലോട്ട് ഓടി വന്ന് അപ്പോൾ ആ പരിപ്പൊക്കെ വേവിച്ച് അവരത് അതിൻ്റെ പരിപാടിയൊക്കെ നടക്കുക. ഞാനിതിനിടയ്ക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്കാണ് ഓടി ഓടി വന്ന് അവിടെ എവിടെയൊക്കെ കുറേശ്ശെ കുറേശ്ശെ വീഡിയോകളൊക്കെ പിടിക്കുന്നത് കേട്ടോ. ആ അങ്ങനെ ഫ്രൈഡ് റൈസൊക്കെ സെറ്റായി അൽഹംദുലില്ലാ. നമ്മൾ വിളിച്ച ബന്ധുക്കളും കൂട്ടുകാരും റിലേറ്റീവ്സും ആ ബന്ധുക്കളും കൂട്ടുകാരും അങ്ങനെ എല്ലാവരും വന്നിറങ്ങുന്ന കേട്ടോ നിങ്ങളീ കാണുന്നത്. ട്രാവലറുണ്ട്. ട്രാവലറിൽ ആൾക്കാരിങ്ങനെ വന്നിറങ്ങിയിട്ട് ട്രാവലർ റിവേഴ്സ് പോയി. പിന്നെ അവർ അവർ കുറച്ച് പേരൊക്കെ കാറിൽ അങ്ങനെ എല്ലാവരും വെള്ളമൊക്കെ കുടിക്കുവാണ്. എല്ലാവരും വന്നിരുന്ന് വെള്ളമൊക്കെ കുടിച്ച് അതിനിടയ്ക്ക് ഞങ്ങളുടെ പൊടിയണ്ണച്ചിയാണ് കേട്ടോ ക്യാമറയൊക്കെ പൊത്തിപ്പിടിക്കുക. എൻ്റെ തലയ്ക്ക് ഭയങ്കര വില, എന്നെ ഒന്നും വീഡിയോ എടുക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് എൻ്റെ ക്യാമറയൊക്കെ പൊത്തിപ്പിടിച്ച്, എങ്കിലും ഞാൻ അവിടെ എവിടെയൊക്കെ നടന്ന് വീഡിയോകൾ എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളെ ബന്ധുക്കളൊക്കെ വന്ന് എല്ലാവരും വെള്ളമൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുവാണ്. അതിനിടയ്ക്ക് ഞാനും ഒരു ഗ്ലാസ് വെള്ളമൊക്കെ പോയി എടുത്ത് കുടിച്ച് വീഡിയോ എടുക്കുന്നതിൻ്റെ ക്ഷീണമേ അത് മാറാനേ കുറച്ച് നേരം വീഡിയോ ഒക്കെ പിടിച്ച് ഇങ്ങനെ നിന്ന് ഞങ്ങളുടെ ഷൈനിയപ്പയുടെ മോള്, മരുമോള്, ഇതിനിടയ്ക്ക് എൻ്റെ മാമിയും മോളുമാണ്. എൻ്റെ വീഡിയോ എടുക്കലേ വീഡിയോ എടുക്കലേ മുഖമൊക്കെ പൊത്തി ഓടും അവർ. നമ്മുടെ ബന്ധുക്കളാ കൂട്ടുകാരെ ഇതെല്ലാം.
അങ്ങനെ എല്ലാവരും വന്ന് അങ്ങനെ അൽഹംദുലില്ലാ അങ്ങനെ എല്ലാവരും എത്തി. നമ്മളിനി ചടങ്ങ് നടത്തുവാണ് കേട്ടോ. നാപ്പിനുകുളി ചടങ്ങിനറിയാമല്ലോ, കുഞ്ഞിനാദ്യമായിട്ട് നമ്മൾ സ്വർണ്ണമൊക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ കുഞ്ഞിൻ്റെ അത്ത ആദ്യം കുഞ്ഞിന് മാലയൊക്കെ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. പിന്നെ കുഞ്ഞിൻ്റെ അത്തമ്മ, പിന്നെ എൻ്റെ അത്ത അമ്മ, പിന്നെ ഞാനും ഇക്ക മുഹസിൻ, പിന്നെ നമ്മൾ ബന്ധുക്കൾ കൊണ്ടുവന്നത് അവരുടെ ഓരോ സമ്മാനങ്ങൾ, അങ്ങനെ എല്ലാം കുഞ്ഞിന് കിട്ടി കേട്ടോ. ഒരുപാട് സമ്മാനങ്ങളൊക്കെ കിട്ടി ഞങ്ങളുടെ ഹൈറ മോക്ക്. ഞങ്ങളുടെ കുഞ്ഞിൻ്റെ പേര് ഹൈറ എന്നാ. അങ്ങനെ എൻ്റെ അമ്പിയണ്ണച്ചി ലീലാക്കായും കൂടെ എന്നെ ട്രോളിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടത്. അങ്ങനെ അവിടെ ഫുഡൊക്കെ കഴിക്കാൻ എല്ലാവരും വരുന്നു. ഇതിനിടയ്ക്ക് ഷുഹൈബ് എന്നെ കളിയാക്കുന്ന, പിന്നെ നീ ഇവിടെ ഇരിക്കട്ടെ വീഡിയോയിൽ എന്ന് പറഞ്ഞ് അവനെ പിടിച്ചു. ഇതാണ് എൻ്റെ മാമച്ചി. മാമച്ചി ഇതിനിടയ്ക്ക് എന്നെ കളിയാക്കുക. ഇതാണ് എൻ്റെ അമ്പിയണ്ണച്ചി. അമ്പിയണ്ണച്ചി എന്നെ കളിയാക്കുന്നേ ഇല്ല. അവളൊരു യൂട്യൂബ് ചാനലും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ടെന്നും പറഞ്ഞ് ട്രോളോടെ ട്രോളാ. ഇതിനിടയ്ക്ക് അൽഹംദുലില്ലാ എല്ലാവരും ഫുഡും ഒക്കെ കഴിച്ച് നമ്മുടെ ബന്ധുക്കളൊക്കെ ഓൾമോസ്റ്റ് എല്ലാവരും പോയി. ഫങ്ഷന് വന്നവരൊക്കെ, അനിയൻ്റെ വീട്ടിൽ നിന്ന് വന്നവരും എല്ലാവരും പോയി. പിന്നെ ലാസ്റ്റ് പന്തിയിൽ ഞങ്ങൾ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുവാണ്. അപ്പം ഈ വീഡിയോ എടുക്കുന്നത് ഞങ്ങളെ കളിയാക്കാനായിട്ട് ഞങ്ങളുടെ റഹ്മത്ത് എടുക്കുന്ന വീഡിയോ കേട്ടോ ഇത്. റഹ്മത്ത് എന്ന് പറഞ്ഞ എൻ്റെ വല്യമ്മയുടെ മരുമോളാണ്, ഞങ്ങളുടെ റസാക്കണ്ണച്ചിയുടെ. അങ്ങനെ അതിൻ്റെ ഫങ്ഷനൊക്കെ അൽഹംദുലില്ലാ നല്ല റാഹത്തായിട്ടെല്ലാം കഴിഞ്ഞു. അങ്ങനെ ഞങ്ങളും ഫുഡും ഒക്കെ കഴിച്ച് ഞങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ പറഞ്ഞാൽ മതി, കൊണ്ടുപോയി വിളമ്പി വിളമ്പി ഇട്ട് തരുന്നുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് കളിയാക്കിക്കൊണ്ട് അക്കാമാർ. അങ്ങനെ ഞങ്ങളെല്ലാം ഫുഡും ഒക്കെ കഴിച്ച് അങ്ങനെ ഇരുന്നു. അങ്ങനെ ഇടയ്ക്ക് ആ സമയത്ത് വരാൻ പറ്റാത്തവരൊക്കെ ഇതിനിടയ്ക്ക് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും വന്ന് അക്കമാരും പിള്ളേരും ഒക്കെ വന്ന് അതിനിടയ്ക്ക് എന്നിട്ട് എല്ലാവരും പോകാനിറങ്ങി. അപ്പോഴത്തെ ആ അപ്പോഴത്തേക്ക് നമ്മളും ഫുഡും ഒക്കെ കഴിച്ച് ടേബിള്, ചെമ്പ് അതെല്ലാം വണ്ടി കയറ്റി കേട്ടോ കൊണ്ടുപോകാനായിട്ട്. എല്ലാം നമ്മൾ നമ്മുടെ വണ്ടി കയറ്റി എല്ലാം കൊണ്ടുപോകാനായിട്ട്. ഇടയ്ക്ക് അക്ക എന്നോട് ചോദിക്കുക, നീ വീഡിയോ ഒക്കെ പിടിച്ചോ എല്ലാം കൃത്യമായിട്ട് നിൻ്റെ യൂട്യൂബിലിടാന്നൊക്കെ. ഞാൻ പറഞ്ഞു അക്ക നടന്ന് നടന്ന് കുറേശ്ശെയൊക്കെ പിടിച്ചു എന്ന്. ഇടയ്ക്ക് അക്കാടെ മോൾ എന്നെ പിടിച്ചോ പിടിച്ചോ എന്ന് പറഞ്ഞ് നിൽക്കും. അപ്പം.